മികച്ച ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റിനുള്ള മഹാത്മാജി പുരസ്കാരം idukki ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ടി ബിനുവിന്. കർമ്മമണ്ഡലത്തിലെ മികച്ച പ്രവർത്തന മികവിനാണ് അവാർഡ്. ഒക്ടോബർ രണ്ടിന് തിരുവനന്തപുരം ഭാരത് ഭവനിൽ വെച്ച് പട്ടികജാതി പട്ടികവർഗ വകുപ്പ് മന്ത്രി ഒ ആർ കേളുവിൽ നിന്ന് പുരസ്കാരം ഏറ്റുവാങ്ങി.
ഇന്ത്യയുടെ പ്രഥമ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റുവിന്റെ സ്മരണാർത്ഥം കലാ സാംസ്കാരിക ജീവകാരുണ്യ മേഖലയിൽ പ്രവർത്തിക്കുന്ന സംഘടനയാണ് ജവഹർലാൽ നെഹ്റു കൾച്ചറൽ സൊസൈറ്റി. രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധിയുടെ ജന്മദിനത്തോടനുബന്ധിച്ച് ജവഹർലാൽ നെഹ്റു കൾച്ചറൽ സൊസൈറ്റി മികച്ച പാർലമെന്റ് അംഗം, മികച്ച നിയമസഭാ സാമാജികൻ, മികച്ച നവാഗത നിയമസഭാ സാമാജികൻ, മികച്ച തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ ജനപ്രതിനിധികൾ, സാംസ്കാരിക സാമൂഹ്യ ജീവകാരുണ്യ മേഖലയിൽ മികവാർന്ന പ്രവർത്തനം നടത്തുന്ന പ്രതിഭകൾ തുടങ്ങിയവർക്ക് നൽകുന്ന മഹാത്മാജി പുരസ്കാരം പ്രഖ്യാപിച്ചു. ഇതിൽ മികച്ച ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റിനുള്ള പുരസ്കാരമാണ് idukki ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ടി ബിനുവിന് ലഭിച്ചത്. ഒക്ടോബർ രണ്ടിന് തിരുവനന്തപുരം ഭാരത് ഭവനിൽ വെച്ച് പട്ടികജാതി പട്ടികവർഗ വകുപ്പ് മന്ത്രി ഒ ആർ കേളുവിൽ നിന്ന് പുരസ്കാരം കെ ടി ബിനു ഏറ്റുവാങ്ങി.
ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റും ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമായിരുന്ന കാലഘട്ടത്തിൽ ടൂറിസം മേഖലയ്ക്കും സ്പോർട്സ് മേഖലയ്ക്കും നൽകിയ സംഭാവനകളെ മാനിച്ചുകൊണ്ടാണ് സംസ്ഥാനത്തെ ഏറ്റവും മെച്ചപ്പെട്ട പ്രസിഡന്റുള്ള അവാർഡ് നൽകിയത് എന്നാണ് അവാർഡ് കമ്മിറ്റി പറഞ്ഞത്. തീർച്ചയായും സമൂഹത്തിലെ ഏറ്റവും താഴേക്കിടന്ന് പ്രവർത്തിച്ചു വന്ന ഒരാളെന്ന നിലയ്ക്ക് ഈ അവാർഡ് എന്നെ സംബന്ധിച്ച് ഏറ്റവും വലുതാണ്.
idukki ജില്ലാ പഞ്ചായത്ത് വാഗമൺ ഡിവിഷനെ പ്രതിനിധീകരിച്ചാണ് കെ ടി ബിനു ജില്ലാ പഞ്ചായത്തിലേക്ക് മത്സരിച്ച് ജയിച്ചെത്തിയത്. ഇതിനോടകം ജില്ലാ പഞ്ചായത്തിന്റെ വിവിധ മേഖലകളിൽ വിവിധങ്ങളായ വികസന പ്രവർത്തനങ്ങളാണ് കെ ടി ബിനുവിന്റെ നേതൃത്വത്തിൽ ആവിഷ്കരിച്ച് നടപ്പിലാക്കുന്നതും അണിയറയിൽ ഒരുങ്ങുന്നതും. ഇതിൽ എടുത്തു പറയേണ്ട വികസന പ്രവർത്തനങ്ങളാണ് പ്രശസ്ത വിനോദസഞ്ചാര കേന്ദ്രമായ വാഗമണ്ണിൽ ഒരുങ്ങുന്നത്. ഇതിനുള്ള പ്രവർത്തനങ്ങൾ നടന്നു വരികയുമാണ്. മുൻ പെരുവന്താനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കൂടിയായിരുന്നു K T Binu. Idukki vision news, Peermade.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.